നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളോട് അമേരിക്കയിൽ നിന്ന് എത്തിയ ശേഷം മറുപടി നൽകുമെന്ന് നെതന്യാഹു. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന വെല്ലുവിളിയും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തി. ജോർദാൻ നദിക്ക് യഹൂദ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. വാഗ്ദത്ത നാട്ടിലേക്ക് ഇസ്രയേലിയർ കടന്നത് ഈ നദിയിലൂടെയായിരുന്നു. അതവർക്ക് പുണ്യസ്ഥലമായിരുന്നു. ബൈബിളിൽ ഈ നദിക്കുള്ള പ്രാധാന്യം യഹൂദർക്ക് വളരെ വളരെ വലുതാണ്. അതവരുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ബൈബിൾ വിവരണമനുസരിച്ച് വാഗ്ദത്ത ദേശത്തെ ആദ്യത്തെ യഹൂദ ഉടമസ്ഥതയിലുള്ള സ്വത്തായ ഹെബ്രോണിലെ മക്പേല ഗുഹ, ഇത് സാറയുടെ ശ്മശാന സ്ഥലമായി എബ്രഹാം വാങ്ങിയത് യഹൂദയിലായിരുന്നു. കാലക്രമേണ ദാവീദ് രാജാവ് തന്റെ സിംഹാസനം ജെറുസലേമിലേക്ക് മാറ്റുന്നതിനു മുൻപ് ഹെബ്രോണിൽ നിന്ന് ഭരിച്ചു. കനാന്യരിൽ നിന്ന് പിടിച്ചെടുത്ത സമരിയ ബി സി ഒൻപതാം എട്ടാം നൂറ്റാണ്ടുകളിൽ വടക്കൻ Israel രാജ്യത്തെ നിർവചിച്ചുവെങ്കിലും കാലക്രമേണ ജൂത ചരിത്രത്തിൽ ഇതിന്റെ സ്ഥാനം കുറഞ്ഞു വരികയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് പലസ്തീനിൽ ജൂത ജനതയ്ക്ക് ഒരു ദേശീയ ഭവനം സ്ഥാപിക്കുന്നതിനുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാർ നടത്തിയ പ്രഖ്യാപനമാണ് ബാൽഫോർ പ്രഖ്യാപനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ലീഗ് ഓഫ് നേഷൻസ് ജൂത ജനതയ്ക്ക് പലസ്തീനുമായുള്ള ചരിത്രപരമായ ബന്ധം അംഗീകരിച്ചു. ആ രാജ്യത്ത് അവരുടെ ദേശീയ ഭവനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അടിസ്ഥാനം അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെ ഭൂമിശാസ്ത്രപരമായ അതിരുകളും നിർണയിക്കപ്പെട്ടു. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് അടുത്ത വാസസ്ഥലം സ്ഥാപിക്കാനുള്ള നിയമപരമായ അവകാശം ജൂതന്മാർക്ക് ലഭിച്ചു. നദിയുടെ കിഴക്കുള്ള ഭൂമി ട്രാൻസ് ജോർദാൻ എന്ന് തിരിച്ചറിയപ്പെട്ടു. അടുത്ത മുപ്പത് വർഷത്തേക്ക് ആ പ്രദേശം ഭരിച്ച ഹാഷെമേറ്റ് എമിർ അബ്ദുള്ളയ്ക്ക് സമ്മാനമായി നൽകി. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് Israel എന്ന ജൂതരാഷ്ട്രം പിറന്നു. അഞ്ച് അറബ് രാജ്യങ്ങൾ Jordan, Egypt, Syria, Lebanon, Iraq അതിനെ ഉന്മൂലനം ചെയ്യാൻ ഒരു യുദ്ധം ആരംഭിച്ചു. Israel അതിജീവിച്ചു. പക്ഷെ അതിന്റെ കിഴക്കൻ അതിർത്തി ഗണ്യമായി ചുരുങ്ങി. ജോർദാന്റെ പുതുതായി കീഴടക്കിയ പ്രദേശം അതിന്റെ വെസ്റ്റ് ബാങ്ക് എന്ന് അറിയപ്പെട്ടു. ബൈബിളിലെ ജൂഡിയയും സമരയും ഉൾപ്പെടുന്ന അതിൽ ഒന്നും രണ്ടും ക്ഷേത്രങ്ങളുടെ സ്ഥാനമായ പഴയ നഗരമായ ജെറുസലേം, ഹെബ്രോൺ എന്നിവ ഉൾപ്പെടുന്നു. പുതിയ ജൂതരാഷ്ട്രത്തിന് അതിന്റെ ഏറ്റവും പവിത്രമായ പുരാതന സ്ഥലങ്ങളും തലസ്ഥാന നഗരങ്ങളും ഇതോടെ നഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിൽ ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പുരാതന ഭൂമി ജൂഡിയയും സമരിയയും Israel തിരിച്ചുപിടിച്ചു. ജനസംഖ്യാശാസ്ത്രവും ഭൂമിശാസ്ത്രവും ഈ ഭൂമിയിലേക്കുള്ള ചരിത്രപരമായ ജൂത അവകാശങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഇപ്പോൾ ഏകദേശം അഞ്ച് ലക്ഷം ഇസ്രയേലികൾ ജൂഡിയയിലും സമരിയയിലും താമസിക്കുന്നുണ്ട്. Israel ഇനെതിരെ നിരന്തരമായ വിമർശനങ്ങൾക്കിടയിൽ ജോർദാൻ നദിയുടെ കിഴക്ക് പലസ്തീനിൽ പലസ്തീനികൾക്ക് സ്വന്തമായി ഒരു സംസ്ഥാനം ഉള്ളതായി പറയപ്പെടുന്നുണ്ട്.
ജനസംഖ്യയുടെ പകുതിയിലധികം പേരും ജോർദാൻ രാജ്യമാണ്. അവിടെയാണ് ബൈബിൾ പ്രകാരമുള്ള ജൂഡിയയും സമരിയയും. അവിടെ മറ്റൊരു പലസ്തീൻ രാഷ്ട്രമുള്ളതായി പരാമർശമില്ല എന്നതാണ് നെതന്യാഹുവിന്റെ പക്ഷം. എന്നാൽ ഇപ്പോൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച ബ്രിട്ടീഷ് സർക്കാരിന്റെ നടപടി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹമാസ് നേതൃത്വത്തിന് ഊർജമായി മാറിയെന്ന് Israel കുറ്റപ്പെടുത്തുന്നു. ഹമാസിനെ ഇല്ലാതാക്കി മറ്റൊരു ഭരണ സംവിധാനം കൊണ്ടുവരാൻ Israel ഉം അമേരിക്കയും പദ്ധതിയിടുമ്പോഴാണ് പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ച് ബ്രിട്ടനും മറ്റു ചില രാജ്യങ്ങളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ബ്രിട്ടന്റെ അടക്കമുള്ള ഈ തീരുമാനം തങ്ങളുടെ വിജയമാണ് എന്ന അവകാശവാദവുമായി ഹമാസ് നേതൃത്വം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെതിരെയാണ് Israel ആഞ്ഞടിക്കുന്നത്. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകില്ല എന്ന് നെതന്യാഹു തീർത്തു പറഞ്ഞു. മിഡിൽ ഈസ്റ്റിൽ സമാധാന പ്രതീക്ഷ പുനരുജ്ജീവിപ്പിക്കാൻ പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്നതിനെ ഔദ്യോഗികമായി പിന്തുണയ്ക്കുമെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പ്രഖ്യാപിച്ചിരുന്നു. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യത നിലനിർത്താൻ ഈ നീക്കം ആവശ്യമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇതുകൂടാതെ ഭീകര സംഘടനയായ ഹമാസ് ഒരു പലസ്തീൻ സർക്കാരിലും ഒരു പങ്കും വഹിക്കില്ലെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ Israel നേതാക്കൾ ബ്രിട്ടൻ ഹമാസിന് വലിയ സമ്മാനം നൽകിയെന്ന് ആരോപിച്ചു. ഈ തീരുമാനത്തിലൂടെ അവർ എപ്പോഴും ബന്ദികളായി കഴിയുന്നവരെ വഞ്ചിച്ചിരിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. ലേബർ എം പിമാരെയും വോട്ടർമാരെയും പ്രീതിപ്പെടുത്താനാണ് ഈ നീക്കം എന്നാണ് ടോറികൾ അവകാശപ്പെട്ടത്. ഗസയിൽ വംശഹത്യ നടത്തുകയാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. Israel ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറാകണമെന്നും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകൾ അവസാനിച്ചിട്ടില്ല എന്നുമാണ് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച് ബ്രിട്ടന്റെ പ്രതികരണം. എന്നാൽ ഭീകരവാദികളായ ഹമാസിനുള്ള അംഗീകാരം മാത്രമാണ് നടപടിയെന്നാണ് Israel വിദേശകാര്യമന്ത്രി പ്രതികരിച്ചത്. അതേസമയം ബന്ദികളാക്കപ്പെട്ടവരുടെ മോചനം കൂടുതൽ സങ്കീർണമാക്കുന്നതാണ് തീരുമാനം എന്നാണ് ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ തുറന്ന കത്തിൽ ബ്രിട്ടൻ പ്രധാനമന്ത്രിയോട് വിശദമാക്കിയത്. Israel ഇന് ആയുധങ്ങൾ നൽകുന്നതും അവർ വിലക്കിയിരുന്നു. ബ്രിട്ടന്റെ തീരുമാനത്തെ നമ്മുടെ ലക്ഷ്യത്തിന്റെ നീതിയുടെ വിജയമെന്നാണ് ഹമാസ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഒക്ടോബർ ഏഴിലെ ഭീകരമായ കൂട്ടക്കൊലയ്ക്ക് അതിനുശേഷമുള്ള പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന നേതാക്കൾക്ക് വ്യക്തമായ ഒരു സന്ദേശമാണ് ഇത് എന്നാണ്. നിങ്ങൾ ഭീകരതയ്ക്ക് ഒരു വലിയ സമ്മാനം നൽകുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. നിങ്ങൾക്കായി എനിക്ക് മറ്റൊരു സന്ദേശം കൂടി നൽകാനുണ്ട്. അത് പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല എന്നതാണ് എന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക ജനറൽ അസംബ്ലിയിൽ പങ്കെടുത്ത് മടങ്ങിയെത്തിയാൽ ഒരു ഭീകരരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ഏറ്റവും പുതിയ ശ്രമത്തിന് Israel മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ജൂത സെറ്റിൽമെന്റുകൾ വർദ്ധിപ്പിക്കുന്നത് തുടരും. പലസ്തീൻ രാഷ്ട്രമുണ്ടാക്കണം എന്ന് പറയുന്നത് തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകുന്നത് പോലെയാണെന്നും നെതന്യാഹു പറയുന്നു. പലസ്തീൻ എന്ന രാഷ്ട്രം ഉണ്ടാകുന്നത് താൻ വർഷങ്ങളായി തടയുകയായിരുന്നു. പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി അന്താരാഷ്ട്ര തലത്തിലും ആഭ്യന്തര തലത്തിലും വലിയ സമ്മർദ്ദം താൻ നേരിട്ടിട്ടുണ്ട് എന്നും നെതന്യാഹു പറഞ്ഞു. സമ്മർദ്ദങ്ങൾക്കിടയിലും ജൂത കുടിയേറ്റം വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുതന്നെ വരും വർഷങ്ങളിലും തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. ജോർദാൻ നദിയുടെ പടി പടിഞ്ഞാറ് പലസ്തീൻ എന്ന രാഷ്ട്രമുണ്ടാവില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഫ്രാൻസ്, പോർച്ചുഗൽ, ബെൽജിയം തുടങ്ങിയ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ ഈ ആഴ്ച ഉച്ചകോടിയിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. Israel പാർലമെന്റായ നെസെറ്റിന്റെ സ്പീക്കർ അമീർ ഒഹാന ബ്രിട്ടന്റെ തീരുമാനത്തെ അപമാനകരമെന്നാണ് വിശേഷിപ്പിച്ചത്. യു എൻ പൊതുസഭ ചേരുന്നതിനു മുന്നോടിയായിട്ടാണ് കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കും പിന്നാലെ യു കെയും പലസ്തീനെ അംഗീകരിക്കുന്നത്. സമാധാനത്തിന്റെയും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെയും പ്രതീക്ഷ പുനരുജ്ജീവിപ്പിക്കാൻ ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഞാൻ വ്യക്തമായി പ്രസ്താവിക്കുന്നു, യുണൈറ്റഡ് കിങ്ഡം പലസ്തീൻ രാജ്യത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ പ്രസ്താവനയിൽ പറഞ്ഞത്. പലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്ന ആദ്യത്തെ ജി സെവൻ രാജ്യമായി കാനഡ മാറിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ ഓസ്ട്രേലിയയും പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചിരിക്കുകയാണ്. ഇവർക്കെല്ലാം മുൻപ് പലസ്തീനെ അംഗീകരിക്കുന്നതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അറിയിച്ചിരുന്നു. സമാധാനത്തിലേക്കുള്ള പാതയെ പിന്തുണയ്ക്കുന്നതിനും ഇസ്രയേലി പലസ്തീൻ ജനതയുടെ തുല്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര ശ്രമത്തിന്റെ ഭാഗമായി അടുത്ത സഖ്യകക്ഷികളായ കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കും ഒപ്പം സ്വീകരിച്ച ചരിത്രപരമായ ചുവടുവെപ്പാണിത് എന്നാണ് സ്റ്റാർമറുടെ ഓഫീസ് വ്യക്തമാക്കുന്നത്. പതിറ്റാണ്ടുകളായി ഇസ്രയേലുമായി നിലനിൽക്കുന്ന സംഘർഷം കാരണം പലസ്തീന് അന്താരാഷ്ട്ര അംഗീകാരമുള്ള അതിർത്തികളും തലസ്ഥാനവും സൈന്യവുമില്ല. വെസ്റ്റ് ബാങ്കും ഗാസയുമാണ് പലസ്തീന്റെ ഇപ്പോഴുള്ള ഭാഗങ്ങൾ. പല രാജ്യങ്ങളിലും നയതന്ത്ര കാര്യാലയങ്ങളുണ്ട്. പലസ്തീന്റെ ടീമുകൾ ഒളിമ്പിക്സ് ഉൾപ്പെടെ അന്താരാഷ്ട്ര കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുമുണ്ട്. യു എന്നിൽ നിരീക്ഷണ പദവിയുണ്ടായിട്ടുണ്ടെങ്കിലും വോട്ടവകാശമില്ല. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ബിൻത് ജുബൈൽ ടൗണിലാണ് ആക്രമണമുണ്ടായതെന്ന് ലെബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരു ബൈക്കിനും മറ്റൊരു വാഹനത്തിനും നേരെയാണ് ആക്രമണമുണ്ടായത്. പിതാവും മൂന്ന് കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. അവരുടെ അമ്മയ്ക്ക് പരിക്കേറ്റു. ഇതേസമയം ആക്രമണത്തിൽ ഹിസ്ബുള്ള അംഗത്തെ വധിച്ചതായി Israel സൈന്യം പ്രസ്താവനയിൽ പറയുന്നു. സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത ഏതാനും സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായും അതിൽ ഖേദിക്കുന്നതായും ഈ പരിശോധിക്കുക ഇത് പരിശോധിക്കുകയാണെന്നുമാണ് സൈന്യം അറിയിച്ചത്. Israel ആക്രമണം തുടരുമ്പോൾ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പോലും പിഴവാണെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. ഹിസ്ബുള്ളയെ വർഷാവസാനത്തോടെ പൂർണ്ണമായി നിരായുധീകരിക്കാനുള്ള നിർദ്ദേശം നേരത്തെ യു എസ് ലെബനന് മുന്നിൽ വച്ചിരുന്നു. Malayalivartha Inside.